വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കുമെന്ന് സി പി ഐ നേതാവ് ആനി രാജ അമൃത വാർത്തകളോട് പറഞ്ഞു. ആരാണ് പ്രധാന ശത്രുവെന്ന് പറയാൻ പ്രിയങ്കാ ഗാന്ധി തയ്യാറാകണമെന്നും ആനി രാജ ആവശ്യപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സി പി ഐയുടെ നേതാവ് ആനി രാജ അമൃത വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. കോൺഗ്രസ് അവിടെ വയനാടിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തെ ഉപേക്ഷിക്കുന്നതിനും പ്രിയങ്ക ഗാന്ധിയെ അവിടെ മത്സരിപ്പിക്കുന്നതിനും തീരുമാനിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഈ തീരുമാനത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും അത് ഈ രാജ്യത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച് ഒന്നിലധികം സീറ്റുകളിൽ ഒരാൾക്ക് മത്സരിക്കാം. ആ മത്സരിക്കുന്ന സീറ്റുകളിലൊക്കെ തന്നെ ജയിച്ചാൽ തന്നെയും ഏതെങ്കിലും ഒരു മണ്ഡലം മാത്രമാണ് നിയമപരമായി നിലനിർത്താൻ സാധിക്കുക. അങ്ങനെ വരുമ്പോൾ മറ്റ് മണ്ഡലങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും തീരുമാനിച്ചത് വയനാട് ഉപേക്ഷിക്കുകയും റായ്ബറേലി നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളത്. ആ പാർട്ടിയുടെ തീരുമാനം അതിനെ അങ്ങനെ തന്നെ കാണുന്നു.
പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചതുപോലെ വീണ്ടും ആ മണ്ഡലം സ്ഥാനാർത്ഥിയായിട്ട് എത്തുമോ? എങ്ങനെയായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ ആ മണ്ഡലത്തിലെ ജനങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണ?
അത് തീർച്ചയായിട്ടും വളരെ നല്ല ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്താൻ സാധിച്ചു എന്നുള്ളത്, അത് നേരത്തെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് കടക്കാതെ ബി ജെ പി അതിനൊരു ശ്രമം നടത്തിയെങ്കിലും അത് തന്ത്രപൂർവ്വം അതിനെ ഒഴിവാക്കുന്നതിൻ്റെ ഇടതുപക്ഷത്തിനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അതൊരു ഓരോ അത് കഴിഞ്ഞ പോയ ഒരു ഒരു കാര്യം. എന്നാൽ ഇന്നിപ്പോൾ താങ്കൾ ചോദിച്ചത് പ്രിയങ്ക ഗാന്ധി അവിടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു. ഇനി അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സി പി ഐയുടെ ഒരു സീറ്റാണത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇനി പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ഇടതുപക്ഷമാണ് തീരുമാനിക്കേണ്ടത്. എന്ത് തന്നെയായിരുന്നാലും ഇന്ന് രാജ്യത്ത് ഏറ്റവും നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും സി പി ഐയുടേതും ഇടതുപക്ഷത്തിൻ്റേതും.
നേരത്തെ ചെറിയ ചില വിമർശനങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ തന്നെ മുതിർന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഏറ്റവും മുതിർന്ന വനിതാ നേതാക്കളിൽ ഒരാളായ ആനി രാജ മത്സരിക്കുന്നു. അത് ശരിയാണോ എന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങൾ, ചില വിമർശനങ്ങളൊക്കെ ഉയരുകയും ചെയ്തിരുന്നു. അത്തരം വിമർശനങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ആ ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ അത് വന്ന സാഹചര്യം ഏത്? ഇപ്പൊ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഈ രാജ്യത്തെ വർഗീയ ഫാസിസം, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായ, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായ വർഗീയ ഫാസിസം, അത് ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ സ്ഥാപനങ്ങളെ മുഴുവൻ കൈയടക്കി കഴിഞ്ഞ സാഹചര്യം, ഈ രാജ്യത്തിന്റെ ഭരണഘടന പോലും ചവറ്റുകുട്ടയിലേക്ക് എറിയാൻ പോകുന്ന, എറിയ എറിഞ്ഞുകൊണ്ട് ഈ ഓരോ പേജും കീറി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന പല നിയമനിർമ്മാണങ്ങളും കാണുമ്പോൾ നമുക്കറിയാം അത് ഇന്ത്യയുടെ നിലവിലുള്ള ഭരണഘടനയെ വയലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പലതും നടന്നിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ആ വർഗീയ ഫാസിസത്തെയാണ് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത്. ആ ഒരു അജണ്ടയാണ് കോൺഗ്രസും ആ അത് അത് ആ ഒരു രീതിയിലാണ് വരികയും അതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, അത്തരം വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ സഖ്യം എന്നുള്ള ഒരു സംഭവം രൂപീ രൂപീകൃതമാകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലാണ് മത്സരം. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് പക്ഷവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ആ ആ പക്ഷങ്ങൾ തമ്മിലൊരു മത്സരമായി അതിന് അതിൻ്റെ അകത്തേക്കൊരു ദേശീയ, അതും കോൺഗ്രസ് യു ഡി എഫിൻ്റെ നേതൃത്വം നൽകുന്ന കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ്, ഏറ്റവും ടോപ്പ് ലീഡർ തന്നെ വരിക എന്നുള്ളത് അത് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് ആരാണ് ഏറ്റവും വലിയ ശത്രു ഈ രാജ്യത്തിൻ്റെയും ജനങ്ങളുടേതും? അത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണോ അതോ ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ഫാസിസവും ആ വർഗീയ ഫാസിസത്താൽ നയിക്കപ്പെടുന്ന ഗവൺമെന്റ് മോഡി ഗവൺമെന്റുമാണോ എന്നുള്ള ഒരു ചോദ്യം, ആ രാഷ്ട്രീയ ചോദ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു ചോദ്യം ഞങ്ങൾ ചോദിക്കുകയും അത്തരത്തിലൊരു നിലപാട് അല്ലെങ്കിൽ അത്തരമൊരു വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. അതേ ചോദ്യം ഇന്നും പ്രസക്തമാണ്. തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വനിതാ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് അവിടെ നിർത്തുന്നു എന്ന് ഉള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അപ്പോഴും ആ വനിതാ സ്ഥാനാർത്ഥിയുടെ മുമ്പാകെ ചോദിക്കുവാനുള്ള ഒരു ചോദ്യം, ആരാണ് നിങ്ങളുടെ പ്രധാന ശത്രു? ഈ ചോദ്യം ഇന്നും നിലനിൽക്കുകയാണ്. പുതിയ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയോടുമുള്ള ചോദ്യം ഇത് തന്നെയാണ്. ഈ രാജ്യത്തെ ഇടതുപക്ഷമാണോ അതോ ഈ രാജ്യത്തെ വർഗീയ ഫാസിസ ശക്തികളാണോ? ഇതിലേതാണ് ഏറ്റവും വലിയ ശത്രു എന്നുള്ളത്?
ആനി രാജ നിലപാട് വ്യക്തമാക്കുകയാണ്. പ്രിയങ്കാ ഗാന്ധിയോടുള്ള ചോദ്യം, ആ ചോദ്യത്തിൽ തന്നെ എല്ലാമുണ്ട്. ആരാണ് നിങ്ങളുടെ പ്രധാന ശത്രു? അത് വർഗീയ ഫാസിസമാണോ അതുമല്ലെങ്കിൽ മതേതരത്വ രാഷ്ട്രീയമാണോ എന്നുള്ള കൃത്യമായ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് ആനി രാജ വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം അമൃത വാർത്തകൾക്ക് വേണ്ടി ആദർശ് തുളസീധരൻ.